Hey guys, welcome back to our channel. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam to all. എല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഇരുന്നുകൊണ്ട് ഈ ഓണം സെലിബ്രേറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഒരു ഓണം വ്ളോഗാട്ടോ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വട്ടത്തേക്ക് എൻ്റെ ഓണം വ്ളോഗ് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഇത്തവണ സങ്കടം വരികയാണ്. കാരണം കഴിഞ്ഞ വട്ടം നമ്മൾ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ആ എ ടു ഇസഡ് കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യാനും ശരിക്കും ഉത്രാടത്തിൻ്റെ ഉത്രാട പാച്ചിലൊക്കെ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത് വീട്ടിൽ നിൽക്കുമ്പോഴാണ്. കാരണം ഓരോരോ സാധനം വാങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുമ്പോൾ ആ തിരക്കും കാര്യങ്ങളും ഓണം വന്നു എന്നൊരു ഫീൽ വരും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഓണം വന്നു എന്ന് പോലും ഒരു ഫീലില്ല. കാരണം നമ്മൾ ഇന്നലെ രാത്രിയിൽ, അതായത് ഉത്രാടത്തിന് രാത്രിയിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി വീട്ടിൽ വന്ന് കയറിയപ്പോൾ. അതുകൊണ്ട് നേരത്തെ പൂ സെറ്റ് ചെയ്തില്ല, അത്തപ്പൂക്കൾ ഇട്ടില്ല, അങ്ങനെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. വന്ന ക്ഷീണത്തിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തിരുവോണത്തിന് രാവിലെ ദാ എഴുന്നേറ്റ് കണ്ണും തിരുമ്മി ഇരിപ്പുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. പക്ഷേ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ആകെയുള്ള ഒരു കുഞ്ഞോണമല്ലേ, അപ്പം അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു രീതിയിൽ നമുക്കങ്ങോട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം നമ്മൾ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. സമയം കുറച്ചായി. അപ്പം ഇന്നലെ രാത്രിയിൽ ഞാൻ വന്നപ്പോൾ തന്നെ കുറച്ച് പൂ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനത്തെ പൂക്കളെ പൂവാന്ന് തോന്നുന്നത്. എല്ലാവരും വാങ്ങിച്ചോണ്ട് പോയി. പതിനൊന്ന് മണിക്കാണ് ഞാൻ പൂ വാങ്ങുന്നത്. എന്നാലും നമുക്ക് കുറച്ച് പൂ കിട്ടി. അപ്പോൾ വലിയ രീതിയിലൊന്നും ഇടാൻ പറ്റിയില്ലെങ്കിൽ ഒരു കുഞ്ഞു പൂക്കളെങ്കിലും ഇടണം എന്നെനിക്ക് വാശിയായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, പൂ അതുപോലെ അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പം കുളിക്കണം, തൂത്ത് തുടച്ച് പൂവൊക്കെ ഒരുക്കി പൂവിട്ട് അമ്പലത്തിൽ പോയി, അയ്യോ സദ്യയൊക്കെ ഉണ്ട്. ഇതാണ് ഇത് നമ്മുടെ പ്ലാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നിട്ട് നല്ലപോലെ ഓണം അങ്ങോട്ട് ആഘോഷിക്കുക. ഉള്ളതൊക്കെ വെച്ച് ഉള്ളതുപോലെ നമ്മളങ്ങോട്ട് ആഘോഷിക്കുക. പാവം അമ്മ എന്നെ കുറേ നേരമായിട്ട് ചായ കുടിക്കാൻ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സൗണ്ട് പോലും ശരിയാവണില്ല. എത്ര നാളായി അമ്മയുടെ ചായ കുടിച്ചിട്ട്. വലിയ ടേസ്റ്റില്ലേലും അമ്മയുടെ ചായ എന്ന് പറയുമ്പോൾ ഒരു സുഖമാണല്ലോ. അമ്മയ്ക്ക് ചായ ഉണ്ടാക്കാൻ അറിയത്തില്ല ഗൈസ്, പക്ഷേ ഇത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ദിവസം അമ്മ ഇതുപോലെ ബൂസ്റ്റും ഒക്കെ ഇട്ട് ഉണ്ടാക്കി തരും, അതെനിക്കിഷ്ടമാണ്. നോർമലി അമ്മയുടെ ചായ എനിക്കിഷ്ടമല്ല. എൻ്റെ ഭിത്തിയിൽ ഇതൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ചിരി വരും. ഈശ്വര, ഞാൻ വീട്ടിൽ നിന്ന സമയത്ത് പഠിക്കാനായിട്ട് ടെസ്റ്റിനൊക്കെ പഠിക്കാനായിട്ട് പ്ലാനൊക്കെ ഉണ്ടാക്കി സിലബസൊക്കെ തിരിച്ച് ടോപ്പിക്കുകളൊക്കെ എഴുതി വെച്ച് ഓരോ ടോപ്പിക്ക് പഠിച്ച് കഴിയുമ്പോൾ ഞാൻ ടിക്കൊക്കെ ഇട്ട് അങ്ങനെ വെൽ പ്ലാൻഡായിട്ട് കോമ്പറ്റേറ്റീവ് ടെസ്റ്റിനൊക്കെ പഠിച്ചോണ്ടിരുന്ന ഞാനാ. ഇപ്പോൾ ഉറങ്ങി തീർക്കാൻ പോലും സമയമില്ല. ഇതൊക്കെ വെറും പ്രഹസനമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നല്ലോ. ഇത്തവണയെങ്കിലും ഇത് വലിച്ചില്ല.
വരുന്നില്ല, പിന്നെ വലിച്ചു.
ഇത് ഉത്രാടത്തിന് രാത്രിയിൽ ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയപ്പോൾ അവിടെ കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. പതിനൊന്ന് മണി സമയത്ത് കിട്ടുമോ പൂ കിട്ടുമോ എന്ന് ഡൗട്ട് അടിച്ച് വന്നതാണ്. പക്ഷേ എന്തായാലും ഇവരെ കണ്ടുകൊണ്ട് നമുക്ക് കുറച്ച് പൂവൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മഞ്ഞപ്പൂ എനിക്ക് ആ ചേട്ടന്മാർ വെറുതെ തന്നെയാണ്, മറ്റേ സൂര്യകാന്തിയുടെ പൂവുണ്ടല്ലോ, അങ്ങനെ പൂവൊക്കെ വാങ്ങിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ എൻ്റെ ആദ്യത്തെ അംഗം വീട് വൃത്തിയാക്കൽ ആയിരുന്നു. അപ്പോൾ നമുക്ക് തലേ ദിവസം ഒരു ചെറിയ കാറ്ററിംഗ് വർക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ ആദ്യം തൂത്ത് തുടച്ച്, ഇല്ലെങ്കിൽ നമ്മൾ അത്തപ്പൂഴുന്നതിന് മുമ്പ് തൂത്ത് തുടയ്ക്കുമല്ലോ, തുടച്ചൊക്കെ വൃത്തിയാക്കി. വേണ്ട നമ്മുടെ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വിറകടുപ്പിലാണ് അരിയൊക്കെ വയ്ക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം വർക്കുണ്ടായിരുന്നതുകൊണ്ട് വിറകടുപ്പ് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വിറകടുപ്പിൽ ദാ അരിയൊക്കെ ഇട്ട് നമ്മൾ ആ ഒരു മോർണിംഗ് നല്ല ഭംഗിയാണ് ഇങ്ങനെ വിറകിൽ നിന്ന് മീൻസ് വിറകടുപ്പിൽ നിന്ന് പുകയൊക്കെ വന്ന് കാണാനായിട്ട്. റോഡ് നമ്മുടെ ആസ് യൂഷ്വൽ പണ്ടത്തെ പോലെ തന്നെ കുളമായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറേ നാളായല്ലോ ഇങ്ങോട്ടൊക്കെ പരിസരമൊക്കെ കണ്ടിട്ടെന്ന് വിചാരിച്ച് വീണ്ടും പുറത്തോട്ട് ഇറങ്ങിയതാണ്. പൂവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പറിക്കാമല്ലോ എന്ന് വിചാരിച്ചു. റോഡ് ചള്ളിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. പൂവ് പ്രത്യേകിച്ച് വേറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം പണ്ടത്തെ പോലല്ല, ഇപ്പോൾ പറമ്പിലൊന്നും പൂക്കളൊന്നും കാണാനില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി നോക്കിയപ്പോൾ ദാ ഇങ്ങനത്തെ കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഇലയുണ്ടല്ലോ, കളർഫുൾ ഇല. പണ്ടൊക്കെ ഞങ്ങൾ ഈ ഇലയൊക്കെ പറിച്ച് അതൊക്കെ അരിഞ്ഞൊക്കെ ഇടുമായിരുന്നു, നല്ല കളറായിരുന്നു. രണ്ട് വശത്തും രണ്ട് കളറാണ്. പക്ഷേ ഇപ്പം നമുക്കതിനുള്ള സമയമില്ലല്ലോ. അപ്പോൾ ആകെ നമുക്ക് ദാ ഇത്രയും പൂവേ ഉള്ളൂ. ഈ ഒരു രണ്ട് ജമന്തിയും പിന്നെ കുറച്ച് വാടാമല്ലിയും. നമ്മളിവിടെ പൂ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിഴക്കൂന്നിങ്ങനെ സൂര്യൻ ഉദിച്ചിങ്ങനെ അതിൻ്റെ പ്രകാശം വരുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൂരുക്കൽ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമില്ല. അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടപ്പുണ്ട്. പിന്നെ അമ്മയാണെങ്കിൽ അടുക്കളയിലുമാണ്. അടുക്കളയിലെ കാര്യങ്ങളും നടക്കണമല്ലോ ഒരേപോലെ. അപ്പം ഇതാണ്ട അച്ഛൻ ഓടി നടക്കുന്നുണ്ടാ. അങ്ങനെ നമ്മൾ പൂവൊക്കെ ഒരുക്കി കേട്ടോ. സാധാരണഗതിയിൽ ഞാനിത് ഉത്രാടത്തിന് രാത്രിയിലേ എല്ലാം ചെയ്ത് വെച്ചിട്ട് തിരുവോണത്തിന് വെളുപ്പിനെയാണ് പൂടാറുള്ളത്. പക്ഷേ ഇന്ന് നമുക്ക് സമയത്തിൻ്റെ ദൗർലഭ്യത കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, സാരമില്ല. പിന്നീട് ഞാൻ പോയി കുറച്ച് ഇല പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മറ്റേ പുളിയില പോലത്തെ ഇലയാണ്. കാരണം ഓറഞ്ച് മാത്രമായാൽ, ഓറഞ്ചും മഞ്ഞയും മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ അത്തപ്പൂക്കൾ അത് മാത്രമാകും.
അപ്പോൾ കുറച്ച് കളർഫുൾ ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് പച്ചിലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തു. അങ്ങനെ ഫൈനലി ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളം. എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ വലിയ ഡിസൈനൊന്നും ഇല്ലായിരുന്നു, വരച്ചിട്ടും ഇല്ലായിരുന്നു. നമ്മൾ ഏകദേശം ഒരു ധാരണയിൽ കൈയൊക്കെ വെച്ച് ഷേപ്പ് പിടിച്ചൊരു ഓരത്തിലൂടെ അങ്ങ് പോയതാണ്. പക്ഷെ സംഭവം അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു, ഓടിപ്പോയി റെഡിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഓണം ഔട്ട്ഫിറ്റ്. അങ്ങനെ നേരെ അമ്മയെ കൊണ്ടുവിട്ടു. അമ്മയെ കൊണ്ടുവിട്ടതിന് ശേഷം നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിട്ടോ. എൻ്റെ അമ്മോ, ആലപ്പുഴ ജില്ലയിലെ എല്ലാ കോളേജും കൂടെ ഒരുമിച്ച് തുറന്നു വിട്ടാൽ എന്താണ് അവസ്ഥ, അമ്മാതിരി തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനിങ്ങനെ താഴെ നോക്കി താഴെ നോക്കി നടക്കുമായിരുന്നു വീഴാതിരിക്കാൻ. പിന്നെ നമ്മൾ കടയിലൊക്കെ കയറി നമ്മുടെ ചേച്ചിയുടെ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നേരെ അവരെ കാണാനായിട്ട് വന്നു. പക്ഷേ അവർ കളിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഓണമല്ലേ, സാരമില്ല, പിള്ളേർ ഓടി നടക്കട്ടെ. അതെല്ലാം കഴിഞ്ഞു നമ്മൾ അമ്മയെ രാവിലെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മ തിരിച്ചു വരുന്നത് നോക്കി നിൽക്കുകയാണ്. എൻ്റെ കഴിഞ്ഞ ഓണം വ്ളോഗൊക്കെ കണ്ടവർക്കാണെങ്കിൽ അറിയാം, അമ്മ സേവാഭാരതി വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഇന്ന് ഓണസദ്യയാണ്. അപ്പോൾ അമ്മയ്ക്ക് അവിടെ പോയേ പറ്റുള്ളൂ. അപ്പോൾ അമ്മ അവിടെ പോയിട്ട് ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരും കേട്ടോ. അങ്ങനെയാണ്, എന്നിട്ടാണ് ഞങ്ങൾ ഓണസദ്യ ഉണ്ണുന്നത്. അപ്പോൾ അമ്മയെ നോക്കി ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാണ്. ഈ ബസ്സിൽ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ വന്നു. നേരെ വീണ്ടും കുറച്ച് പോസ്റ്റ് അടിച്ചു. കാരണം നമുക്കൊരു റെയിൽവേ ക്രോസ് ഉള്ള കാര്യം അറിയാലോ. ആ റെയിൽവേ ക്രോസിൽ കുറേ നേരം കിടക്കേണ്ടി വന്നു. അമ്മ ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോണത്. പപ്പടം മാത്രം നമ്മൾ അമ്മ വന്നു കഴിയുമ്പോൾ വറക്കും. അതാണ് നമ്മുടെ കുറേ വർഷങ്ങളായിട്ടുള്ള തിരുവോണം എന്ന് പറയുന്നത്. പപ്പടം നല്ല പൂരി പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ പൊങ്ങി വരുന്ന പപ്പടം തീരെ ഇഷ്ടമല്ല. എനിക്ക് മറ്റേ പപ്പടമാണ് ഇഷ്ടം. അതാകുമ്പോൾ നല്ല പോലെ പൊടിക്കാം. അങ്ങനെ നമ്മൾ ഇലയൊക്കെ ഇട്ടു. ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. അതുകൊണ്ട് നാല് ഇലയൊക്കെ ഇട്ട് നമ്മൾ അച്ചാർ തൊട്ട് അങ്ങോട്ട് വിളമ്പാൻ തുടങ്ങി. ഇത്തവണ ഞങ്ങൾക്കൊരു അനുഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഉത്രാടത്തിനൊരു വർക്ക് ഉണ്ടായിരുന്നു, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ അച്ചാറൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ട് വെച്ചുള്ളതുകൊണ്ട് നമുക്ക് അതൊരു അനുഗ്രഹമായി. നമുക്ക് തിരുവോണത്തിനൊന്നും കിടന്ന് കഷ്ടപ്പെടേണ്ടി വന്നില്ല. അങ്ങനെ ചേട്ടനും അച്ഛനും ഇരുന്നു. ഞാനും അമ്മയും കൂടെ ദാ ഇങ്ങനെ വിളമ്പി നടക്കുകയാണ്. എൻ്റെ വിളമ്പലൊന്നും കണ്ട് ഞെട്ടണ്ട, ഇങ്ങനെയൊക്കെയാണ്. എനിക്കതൊക്കെ വേറെ ബൗളിലേക്കൊക്കെ മാറ്റി നല്ല രീതിയിൽ കൊണ്ട് സെർവ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തിനാണ് നാല് പേര് കഴിക്കാനല്ലേ, ഇതൊക്കെ തന്നെ ധാരാളം, അത് നമ്മൾ മാത്രം. അങ്ങനെ ഞങ്ങൾ ഞാനും അമ്മയും കൂടെ ഓടി നടന്ന് കറങ്ങി നടന്നൊക്കെ വിളമ്പുന്നുണ്ട്. അച്ഛനാണെങ്കിൽ കിടന്ന് തിരക്ക് പിടിക്കുക, വാ വന്നിരിക്കുക വന്നിരിക്കുന്നു. അപ്പോൾ ആര് വിളമ്പും? ആ അങ്ങനെ കണ്ടോ, അച്ഛന് ഭയങ്കരമായിട്ട് മടുത്തു. പെട്ടെന്ന് വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ, എല്ലാം പെട്ടെന്ന് കഴിയണം. അങ്ങനെ നമ്മളെല്ലാം സെറ്റായി. ഞാനും വന്നിരുന്നു. ഇനി ഞങ്ങൾ പ്രധാന ചടങ്ങാണ് ദാ ഈ ഈ ചോറ് വാരിക്കൊടുക്കൽ ചടങ്ങ്. കഴിഞ്ഞ വ്ളോഗിലും നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ വട്ടത്തെ ഓണത്തിലും ഇത് ഞങ്ങൾക്ക് സ്ഥിരമാണ്. ഞങ്ങളാരും സദ്യ കഴിച്ചില്ലെങ്കിലും ദാ ഈ ഒരു വാ അത് അച്ഛന് ഭയങ്കര നിർബന്ധമാണ്. എനിക്കും ചേട്ടനും തന്ന് പിന്നെ അമ്മയ്ക്കും കൊടുക്കും കേട്ടോ. പിന്നെ തിരിച്ച് അമ്മയും ഞങ്ങൾക്ക് തരും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും. ദാ ചേട്ടന് വേണ്ടാത്ത സാധനങ്ങളെല്ലാം എൻ്റെ ഇലയിലേക്ക് പെറുക്കിയെറിയാണ്. എല്ലാ ചേട്ടന്മാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ അവർക്ക് വേണ്ടത് നമ്മുടെ ഇലയിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ സദ്യയെല്ലാം കഴിച്ച് ക്ഷീണിച്ചിരുന്നപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ ദാ കാറും എടുത്ത് ഇറങ്ങി കേട്ടോ. അതും കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഒരു സന്ധ്യയായപ്പോൾ വീണ്ടും ഞാനും അമ്മയും ഒരു പര്യടനത്തിന് പോയി. അങ്ങനെ പോയി വരുന്ന വഴിക്ക് ഒരു ഉപ്പ് സോഡ. തിരുവോണമായിട്ടൊരു ഉപ്പ് സോഡ കുടിച്ചില്ലെങ്കിൽ എന്താ അല്ലേ. ഒരു ഉപ്പ് സോഡ ഫാനായ എനിക്ക് ഉപ്പ് സോഡ ഇല്ലാത്തൊരു തിരുവോണം സ്വപ്നം കാണാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഉപ്പ് സോഡയൊക്കെ കാച്ചിയപ്പോഴാണ് എനിക്ക് തിരുവോണ സദ്യയും എല്ലാം അങ്ങോട്ടങ്ങ് പെർഫെക്റ്റ് ആയിട്ട് വന്നത്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്, നമ്മുടെ ഒരു കുഞ്ഞു ഓണാഘോഷം. വലിയ പരിപാടി ഒന്നും ഇല്ലാത്ത ഒരു നോർമൽ ഓണം. എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് ടൈം, ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. അതാണ് എല്ലാ ആഘോഷത്തിൻ്റെയും പിന്നിലെ ഒരു സത്തെന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമ്മളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു,
വർത്താനം പറഞ്ഞു, തമാശകൾ പറഞ്ഞു, അത്രയൊക്കെ ഉള്ളൂ. വലിയ പരിപാടികളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു നോർമൽ ഓണം വന്നു പോയി. സമയം പെട്ടെന്ന് പോയി. അങ്ങനെ ഇത്തവണത്തെ ഓണം വളരെ വേഗം കഴിഞ്ഞിട്ടിരിക്കുക. അപ്പോൾ മേ ബി അടുത്ത ഓണത്തിന് കുറച്ചുകൂടെ പരിപാടികളൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ ഓണം നമ്മൾ വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അടുത്ത ഓണത്തിലേക്ക് ഇനി നമുക്ക് ഇങ്ങനെ നോക്കിയിരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടിപ്പോയി ചാനലോട് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.